കുഴിച്ചിടാൻ പോവാട്ടോ.
ഇതെന്താ സാധനം?
മാങ്കോസ്റ്റിൻ്റെ സ്പേസാണത്.
അമ്മ, ഇതെന്താ സാധനം?
അത് മത്തങ്ങ. അപ്പോൾ മാങ്കോസ്റ്റിൻ കുഴിച്ചിടാൻ പോവാണ് അവിടെ. നമ്മൾ ഇത് കുഴിച്ചിടുന്ന പരിപാടിയൊക്കെ പ്രവി തന്നെ ചെയ്യും കേട്ടോ. നമ്മൾ നോക്കി നിൽക്കുക മാത്രമല്ല, ഞാനും കുഴിച്ചിടാറുണ്ട്. പക്ഷേ വലിയ മരങ്ങളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ളതൊക്കെ കുഴിയൊക്കെ എടുക്കണ പ്രവി തന്നെയാണ്.
ഞാൻ പോയി കൊറ
പക്ഷെ പുല്ലൊക്കെ കാര്യമായിട്ട് പറിക്കണ ഞാൻ തന്നെയല്ലേ പ്രവി?
ആ
ആ
അതെ, വലിയ ഇത് വേണം മമ്മട്ടി. ഏ ആ ഉള്ളിൽ ഉള്ളിൽ
ആ വേഗം എടുത്തോണ്ട് വാ.
ഇത് പോരെ?
ഏ ആ വിട്ടാൽ മതി, ഉണ്ടായിക്കോളൂ.
ഇത് മതിയോ? താഴ്ച അധികം വേണം.
കുറച്ച് വേണം, തീ ഒരുപാട് താഴ്ച വേണ്ട, എന്നാലും കുറച്ചും കൂടെ വേണം. ഞങ്ങൾക്കിതിനെപ്പറ്റി വലിയ അറിവുകളൊന്നുമില്ല. പിന്നെ നമ്മൾ ചെയ്ത് ചെയ്താണല്ലോ എല്ലാം പഠിക്കണത്. അപ്പം ഞങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ ഓരോന്ന് ചെയ്ത് പഠിക്കുകയാണ്. പക്ഷെ ഞങ്ങൾ അറിവില്ലാതെ ചെയ്തുകൊണ്ടാണോ എന്താണെന്നറിയില്ല, സംഭവങ്ങളൊക്കെ പിടിക്കുന്നുണ്ട്, കായൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ? നാൽപ്പത്തഞ്ചോളം ഫ്രൂട്ട്സ് മരങ്ങളില്ലേ ഇപ്പോൾ, പെട്ടെന്ന് പോകുന്നതൊന്നല്ലല്ലോ.
മാറി.
അപ്പോൾ അതൊരു മൊത്തം പത്തമ്പത് മരങ്ങളുണ്ടാവും ഇപ്പോൾ നമ്മുടെ കയ്യിൽ.
ഒരാൾ വിട്ട് വെട്ടാൻ വെള്ളം
ഇപ്പോൾ ഇന്ന് മേടിച്ചതും കൂടെ കൂട്ടിയിട്ടാ. ചച്ചു ഇതിൻ്റെ ഇടയിൽ പണിയെടുക്കാൻ കൂടിയതാണ്. ആ
പണിയെടുക്കണ ആക്ട് ചെയ്യാൻ.
ഓണാക്കി തരൂ,
ആ അതെ, പണിയെടുക്കണതല്ല, പണിയെടുക്കണതുമായിട്ട് ആക്ട് ചെയ്യണതാണ് അത്.
ഓണാക്കി താ.
അല്ല,
അമ്മേ,
ചച്ചു
I D card.
നിന്നെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഇവിടെ.
പറ്റിക്കലാണ്.
പൊടിയാക്കി വെച്ചിട്ട്
ഓ ചച്ചു കഠിനാധ്വാനം കഴിഞ്ഞ് പോവുകയാണ് കേട്ടോ, പരിപാടി കഴിഞ്ഞ് പോവുകയാണ്.
കഴിഞ്ഞ പരിപാടി കഴിഞ്ഞ ഞാനേ കുറച്ചേരം മാറിക്കൊടുത്താണ് എന്താ ചെയ്യാന്നറിയാനായിട്ടേ.
ആ ആക്ടിങ് ഒക്കെ ആ അതെ, ആക്ടിങ് കഴിഞ്ഞ് മാറി. പക്ഷെ നമ്മൾ പറഞ്ഞേ ഇനി അങ്ങോട്ട് വരില്ലേ, മാറിക്ക് മേത്തുള്ളൂ.
ഏ നിക്ക് നിക്ക് ഇനി വരല്ലേ.
അവിടെ ഞാൻ കുഴിച്ച് പൊടിയാക്കി.
നന്നായി. ഇത്ര മതിയാ കുഴി?
ആ അത് മതി.
ഇത് വലിയ കുഴിയായി.
ഞാൻ ഏതാ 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 സാധനം?
ആ മതി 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 മതി.
ഏതാ മാംഗോസ്റ്റീന്?
മാങ്കോസ്റ്റീൻ മാങ്കോസ്റ്റീൻ അത് നിനക്കെടുക്കാൻ പറ്റില്ല, വലുതാ, ഞാൻ എടുക്കാം.
മാങ്കോസ്റ്റിൻ എന്ന് പറയണത് ആ വലിയ ഇലയുടെ ചച്ചുവിന് പറ്റൂല.
ഞാൻ എടുക്കാം.
പപ്പ എടുക്കും, പപ്പ എടുക്കും.
പറ്റൂലടാ, എനിക്ക് വലുതാണ്.
ഇതെനിക്ക് പറ്റില്ല, പപ്പെടുത്തു. നല്ല ബെസ്റ്റ് പണി കിട്ടി.
സാധാരണ എല്ലാവരും വളമൊക്കെ ഇട്ടിട്ടാണല്ലോ വെക്കണത്.
ഇത് ലൂസായിട്ട്
ആ കവടിന്ന് എടുക്കണോ?
ഞങ്ങളിങ്ങനെ ഫസ്റ്റ് വെക്കുമ്പോൾ വളമൊന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. വളമൊക്കെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ. ഇനി വളം ഇട്ട് കൊടുത്തിട്ടത് പോവണ്ട, എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോന്നൊക്കെ ഞങ്ങളിതുവരെ ഇടാറ് ഇടാറില്ല.
കവട് പൊട്ടിക്കണ എന്തിനാ?
ആ
ഇട്ട് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അതൊന്ന് വേരൊക്കെ പിടിച്ച് വരുമ്പോൾ, നമ്മുടെ മണ്ണിലേക്ക് വേരൊക്കെ പിടിച്ച് വരുമ്പോൾ
ഈ കമ്പിക്ക് അതിൽ തന്നെയുള്ള
ഇത് മൊത്തം പൊട്ടിയല്ല, കുഴപ്പമില്ല.
മാത്രമാണ്. ആ കുഴപ്പമുണ്ട്, മണ്ണിളക്കല്ലേ, അതിലേക്ക് ഇറക്കി വെക്കി, കുഴിയിലേക്ക് ഇറക്കി വെക്കി. ആ എന്നിട്ട് പതിയെ ഊരിയെടുക്ക്.
പതിയെ പതിയെ എനിക്ക് ഞാൻ എടുക്കാം.
ഏയ് ചച്ചു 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 മാറ്, ചച്ചു അവിടുന്ന് മാറ് ചച്ചു.
അതെ വേറെ നല്ലോണം
മാറിയിരിക്കണ്ട്.
ചെടിയിൽ പിടിച്ചതാ.
അത് ചെടിയല്ല, അത് കൊമ്പ.
അയ്യോ, ഞാൻ രണ്ടിലും പിടിച്ചിട്ടുണ്ട്.
അത് മണ്ണിളക്കിയത്
ഇല്ല, അത് ഇത് മൊത്തം ഇളകി ഇളകി നിക്കണായിരുന്നു.
ശ്ശെ, കഷ്ടമാണ്, മണ്ണിളക്കരുത്.
ഞാൻ കരുതി പക്ഷെ ഇത് നോടിയേ ചെറിയ മമ്മട്ടി എടുത്തേച്ചു
ആ മണ്ണെല്ലാം ഇതിലോട്ട് പിടിച്ചേ.
ആ ഇത് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പാ ഞാൻ മിണ്ടൂല കേട്ടോ പിന്നെ.
പോകുന്നില്ല.
ആ പൊടിഞ്ഞു പോയി.
എന്തൊടിഞ്ഞു പോയി?
ഏയ് ഇത് പൊടിഞ്ഞ്.
ആ പൊടിഞ്ഞു പോയി. കൈ കൊണ്ടിടണ എന്തിനാണ്?
ആ അതെ, കയ്യിൻ്റെ ഉള്ളം കയ്യിലൊക്കെ ഇനി അഴുക്കാക്കണ്ട എന്തിനാ.
എന്നിട്ട് നീ അത് മേത്ത് തൂക്കൂലേ?
ഇല്ല
അഞ്ഞതൊക്കെ മേത്ത് വെച്ച് തയ്ക്കും.
ഇല്ല,
ഇത് നല്ല കുഴ കുഴഞ്ഞ മണ്ണാണ്.
അതെ, ഇപ്പം മഴയൊക്കെ പെയ്ത് നല്ല കുഴഞ്ഞ് കിടക്കണ മണ്ണായതുകൊണ്ടേ.
ഇത് നോക്കണം, ചിലപ്പോഴേ മഴ പെയ്യുമ്പോ ഒന്ന് മറിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്.
അല്ല, ആ കോല് നല്ലോണം കുത്തി വെക്കി.
ഇതും കൂടി.
രണ്ട് റംബൂട്ടാൻ മരത്തിനൊന്ന് കെട്ടി വെച്ച് കൊടുക്കുകയാണ്. ഓക്കെ, അയ്യോ സോറി, മാംഗോസ്റ്റീൻ മരത്തിനൊന്ന് കെട്ടി വെച്ച് കൊടുക്കുകയാണ്.
റംബൂട്ടാനല്ലല്ലോ, മാംഗോസ്റ്റി.
കെട്ടി, അപ്പം അതിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പം എല്ലാവരും ഇനി വേണമെങ്കിൽ ചോദിക്കാം എന്തുകൊണ്ടാണ് വളമൊന്നും ഇട്ട് കൊടുക്കാഞ്ഞത്, ഫസ്റ്റ് വളമൊക്കെ ഇട്ട് കൊടുക്കണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിങ്ങനെയാണ് ഫസ്റ്റ് വെക്കണത്. അപ്പം ഇതുവരെ വെച്ച എല്ലാ മരങ്ങളിലും കായ പിടിച്ച സ്ഥിതിക്ക് ഇതും അങ്ങനെ തന്നെ നടാമെന്ന് വിചാരിച്ചു.